ബി ജെ പി കോട്ടകളിലാണ് പിഴവ് സംഭവിച്ചിരിക്കുന്നത്. കേന്ദ്ര നേതാക്കൾ പരക്കം പാച്ചിൽ തുടങ്ങി. അതെങ്ങനെ സംഭവിച്ചു എന്നതാണ് ഉയരുന്ന ചോദ്യം. ഉത്തരം ഒന്നേയുള്ളൂ, ജനം വോട്ട് ചെയ്തിട്ടില്ല. അവരെ പോളിംഗ് ബൂത്തിലെത്തിക്കാൻ ബി ജെ പിക്ക് മോദിക്ക് പറ്റിയില്ല. മൂന്നാം ഘട്ടത്തിൽ തന്റെ വോട്ട് കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവരോടും മോദി വോട്ട് ചെയ്യാനും ഈ ചൂടിനെ മറികടക്കാൻ നല്ലതുപോലെ വെള്ളം കുടിക്കാനും ആവശ്യപ്പെട്ടു. എന്നാൽ പക്ഷേ ജനങ്ങൾ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ വോട്ട് ചെയ്തിട്ടില്ല. അതാണ് അന്തിമ പോളിംഗ് റിപ്പോർട്ട് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ പിന്നീട് വന്ന റിപ്പോർട്ടുകളിൽ മോദിക്ക് നേരായ വഴിയിൽ ജനാധിപത്യ മാർഗത്തിലൂടെ കേവല ഭൂരിപക്ഷം ലഭിക്കില്ല എന്നുറപ്പായി. അതിന് ഒന്നാമത്തെ കാരണം കഴിഞ്ഞ വർഷങ്ങളിലെ ബി ജെ പിയെ തുണച്ച ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത്തവണ ശരാശരിയിലും താഴെ മാത്രമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അതിൽ തന്നെ ഏറ്റവും കുറവ് യു പിയിലാണ്. എൺപതിൽ എൺപതും ബി ജെ പി സ്വപ്നം കാണുന്ന യോഗിയുടെ തട്ടകത്തിൽ തന്നെ പോളിംഗ് കുറവ് മൂലം ബി ജെ പി അടിതെറ്റി വീഴുകയാണ്. തൊട്ടടുത്ത് ഗുജറാത്ത്, മോദിയെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിച്ച മോദിയുടെ സ്വന്തം മണ്ഡലം. അവിടെയും ജനം പോളിംഗ് ബൂത്തിൽ എത്തിയില്ല. ഗുജറാത്ത്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലാണ് പോളിംഗ് വലിയ കുറവ് രേഖപ്പെടുത്തിയത്. ഇതെല്ലാം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണെന്നത് പാർട്ടിയുടെ തലവേദന ഇരട്ടിയാക്കിയിട്ടുണ്ട്. ഇതോടെ നാനൂറിന് മുകളിൽ സീറ്റെന്ന ലക്ഷ്യം ബി ജെ പിക്ക് നേടിയെടുക്കാൻ ബി ജെ പിയെ കൊണ്ടാവില്ല എന്ന് കേന്ദ്ര നേതാക്കൾ ഉറപ്പിച്ചു. ഇവിടെയാണ് മറ്റൊരു ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ഹരിയാന ബി ജെ പിയുടെ കയ്യിൽ നിന്നും പോകുന്നത്. സ്വതന്ത്രരുടെ പിൻബലത്തിൽ ഹരിയാന ഭരിച്ച ബി ജെ പിക്ക് ഈ പൊതു തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ നെറുകും തലയിൽ നോക്കി കിട്ടിയ ഒരു അടിയായിരുന്നത്. സ്വതന്ത്രർ പിന്തുണ പിൻവലിച്ചതോടെ ഇരട്ട ഏജൻസി സർക്കാരിന്റെ പതനം പൂർത്തിയായി. ഇതുകൂടിയായപ്പോൾ നാനൂറ് കിട്ടുമോ എന്നതിൽ നിന്നും കേവല ഭൂരിപക്ഷം തികയ്ക്കുമോ എന്ന അവസ്ഥയിലാണിപ്പോൾ ബി ജെ പി ഉള്ളത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യ മൂന്ന് ഘട്ടത്തിലും പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. മൂന്ന് ഘട്ടത്തിലും കൂടി പോളിംഗ് മൂന്ന് ദശാംശം പൂജ്യം എട്ട് ശതമാനമാണ് ഇടിഞ്ഞത്. വോട്ടെടുപ്പ് നടന്ന ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മണ്ഡലങ്ങളിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ആകെ പോളിംഗ് അറുപത്തി അഞ്ച് ദശാംശം ഏഴ് ഏഴ് ശതമാനമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് അറുപത്തി എട്ട് ദശാംശം എട്ട് അഞ്ച് ശതമാനമായിരുന്നു. ഇങ്ങനെ കൂട്ടിയും കുറച്ചും നോക്കുമ്പോൾ പോളിംഗിലെ ഇടിവ് ബി ജെ പി കോട്ടകളിൽ കനത്ത നിരാശ സമ്മാനിച്ചിരിക്കുകയാണ്. അവർക്കൊരു ഊർജം നൽകാൻ മോദിയെ കൊണ്ടായിട്ടുമില്ല.